ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വആലി കുല്ലിൻ വസ്സഹാബത്തി ബിറിദ്വാനില്ലാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ പട്ടോം ഉസ്താദ് അവർകളെ, ഹക്കീം സാദി ഉസ്താദ്, വേദിയിലിരിക്കുന്ന മറ്റു പ്രിയങ്കരരായ ഉസ്താദുമാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മുത്താലിം സുഹൃത്തുക്കളെ, വളരെ നേരമായി പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എങ്കിൽ കൂടി ഇതേപോലെയുള്ളൊരു ഫെസ്റ്റീവ് മൂഡിൽ പാട്ടും പ്രസംഗവും സംവാദവുമൊക്കെയായി നമ്മൾ നമ്മളുടെ കഴിവുകൾ മാറ്റുരക്കാൻ കാത്തു നിൽക്കുന്ന ഒരു ആഘോഷ സന്ദർഭത്തിൽ ഒരുപാട് പ്രസംഗിക്കുന്നത് അത്ര ആഘോഷകരമായിരിക്കില്ല എന്ന തിരിച്ചറിവോടുകൂടെ ചുരുങ്ങിയ സമയത്ത് ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം. കുറേ നേരമായിരിക്കും, എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്നാൽ സന്തോഷം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റുന്ന് ഇടത്തും വലത്തും നിൽക്കുന്ന ആൾക്കാർ കൈകളൊന്ന് കോർത്ത് പിടിക്കുക എല്ലാവരും. ആൾക്ക് ജീവുണ്ടോ എന്നൊക്കെ ഒന്ന് ഞെക്കി നോക്കാം, ചെറുങ്ങനെ ഉറങ്ങി നോക്കാം. ആ കൈകൾ അങ്ങനെ തന്നെ ഒന്ന് പൊന്തിച്ച എല്ലാവരും കൂടി ഒന്ന്. മാഷാ അല്ലാ. ഡൗൺ ഇരിക്കെ. ഫെയ്ത്ത് സെലിബ്രേറ്റഡ് എന്നതാണ് വളരെ മനോഹരമായ നമ്മുടെ ഈ ദിൽകഷിൻ്റെ തീമായി കൊടുത്തിരിക്കുന്നത്. ഞാനിങ്ങനെ ഒരുപാട് നേരം ആലോചിച്ചു, ആരാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ വളരെയധികം ബുദ്ധിപൂർവകമായ ഒരു തീം കണ്ടുപിടിച്ച് കൊടുത്തത് എന്ന്. കാരണം ഇംഗ്ലീഷ് ഭാഷയിൽ വിശ്വാസം എന്നുള്ളതിന് പോപ്പുലറായി ഉപയോഗിക്കുന്ന പദം ബിലീഫ് എന്നാണ്. ബിലീഫ് സെലിബ്രേറ്റഡ് എന്ന് പറയുന്നതിന് പകരം ഫെയ്ത്ത് സെലിബ്രേറ്റഡ് എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ കാര്യമായ കരുതൽ ഉണ്ടായിട്ടുണ്ട്. ബിലീഫ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ശരിയായിട്ടുണ്ട് എന്നുള്ളതെക്കുറിച്ചുള്ള കേവലമായ ബോധമാണ്. ആ ബോധം കൂടുതൽ കൂടുതൽ പ്രമാണബദ്ധമായി തീരുമ്പോഴുണ്ടാകുന്ന ഉറച്ച ബോധ്യമാണ് ഫെയ്ത്ത്. അതുകൊണ്ട് തന്നെ സമ്മാനം കൊടുക്കുമ്പോൾ ആ ഒരു തീം കണ്ടുപിടിച്ച ആൾക്കാർ കൂടി ഒരു സമ്മാനം കൊടുക്കണമെന്ന് സംഘാടകരോട് വിനയപുരസ്സരം ഉണർത്തുകയാണ്.
എന്നെ തീം ടോക്ക് എന്ന പേരിലാണ് ക്ഷണിച്ചതെങ്കിലും ഇവിടെ മുമ്പ് നടന്ന പ്രസംഗങ്ങളെല്ലാം തന്നെ, ഹക്കീം സഅദി ഉസ്താദിൻ്റെ പ്രസംഗവും പട്ടു ഉസ്താദിൻ്റെ പ്രസംഗവുമെല്ലാം നമ്മുടെ തീമുമായി അഗാധമായി ബന്ധപ്പെട്ടതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായ ഒരു കാര്യം, പട്ടു ഉസ്താദിൻ്റെ ഒരുപാട് സംഘടനാപരമായ പ്രാസ്ഥാനികമായ ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരുപാട് പ്രസംഗം കേട്ടിട്ടുണ്ടെങ്കിലും ദാർശനിക പ്രാധാന്യമുള്ള ഒരു ശകലം ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നതും. ആ ചെളി അല്ലേ ഉരുട്ടിയ കഥ നിങ്ങൾ കേട്ടല്ലോ. ഏതൊരാളുടെ മുമ്പിലും അവതരിപ്പിക്കാൻ പറ്റുന്ന, ഒരുപാട് തലത്തിലേക്ക് പറഞ്ഞ് വികസിപ്പിക്കാനും വ്യാഖ്യാനിക്കാനും പറ്റുന്ന ഒരു വലിയ ഒരു വിത്ത് അടങ്ങിയ ഒരു കഥയാണ്. അള്ളാഹു താല ഉസ്താദിൻ്റെ ഇൽമിലും അമലിലും ആയുസിലും എല്ലാം ബറക്കത്ത് ഏറ്റിയേറ്റ് കൊടുക്കുമാറാവട്ടെ. ദീർഘകാലം നമ്മുടെ ഈ സ്ഥാപനത്തിനും പ്രസ്ഥാനത്തിനും ഉമ്മത്തിനും ആ നേതൃത്വപരമായ തണൽ അള്ളാഹു താല നീട്ടിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശ്വാസം വളരെയധികം സൗന്ദര്യമുള്ള ഒരു ആശയമാകുന്നു. വിശ്വാസമുണ്ടാവുന്നതോടുകൂടി ഒരു വ്യക്തി സനാഥനാവുകയാണ്. എന്നെ നോക്കുവാനും എന്നെ പരിപാലിക്കുവാനും എൻ്റെ ഓരോ നടത്തത്തിലും ഇരുത്തത്തിലും എൻ്റെ വീഴ്ചയിലും എന്നെ കൈപിടിക്കുവാൻ, എന്നെ നോക്കുവാൻ എൻ്റെ മുകളിൽ ഒരാളുണ്ട് എന്ന ബോധ്യം ഒരാൾക്കുണ്ടാവുന്നതോടുകൂടി അയാളുടെ ജീവിതത്തിന് ഒരർത്ഥം വരികയാണ്. ഞാൻ വളരെ ചുരുക്കിയ കാര്യങ്ങൾ പറയുകയാണ്. മാത്രവുമല്ല, നമ്മളിങ്ങനെ ഈ ലോകത്ത് ജീവിക്കുന്നു, എന്തെല്ലോ കാണുന്നു, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, എവിടെയെല്ലാം പോകുന്നു, ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊന്നും ഒരർത്ഥമില്ലാതെ അവസാനിക്കുന്നു മരണത്തോടുകൂടി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അങ്ങേയറ്റൊരു അസംബന്ധമുണ്ട്. സാമുവൽ ബക്കറ്റ് എന്ന് പറയുന്ന സാഹിത്യകാരൻ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന പേരിൽ വളരെ ചെറിയൊരു നാടകം എഴുതിയത്. അത് ലോകത്ത് സാഹിത്യ മേഖലയിൽ വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട വളരെ വലിയൊരു അബ്സേർഡ് ലിറ്ററേച്ചർ എന്ന പേരിൽ അറിയപ്പെട്ട സാധനമാണ്. അതിൽ കാര്യമായ രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് വ്ളാഡിമിറും ഒന്ന് ഇസ്ട്രാഗണും. അവരുടെ സംഭാഷണങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, നീ എന്താണ്, ഞാൻ എന്താണ് തുടങ്ങിയ വളരെയധികം സിമ്പിളായ സംഭാഷണങ്ങളാണ് അതിലുള്ളത്. അത് വായിച്ചാൽ ഈ ജീവിതത്തിനൊരു അർത്ഥവുമില്ല. ഷേക്സ്പിയർ പറഞ്ഞതുപോലെ, life is a tale told by an idiot full of sudden fury signifying nothing. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരർത്ഥവുമില്ലാത്ത ഏതോ ഒരു വിഡ്ഢി പറഞ്ഞ ഒരു കഥ. ഒരു നല്ല വിവേകശാലി ഒരാൾ പറഞ്ഞ കഥയാണെങ്കിൽ അർത്ഥം ഉണ്ടാവുമല്ലോ. വിഡ്ഢി പറഞ്ഞൊരു കഥ പോലെ ഉള്ള ഒന്നാണ് ഈ ജീവിതം എന്ന് പറയുന്ന നിരർത്ഥകതയാണ് വിശ്വാസത്തിൻ്റെ മറുപക്ഷത്തിരിക്കുന്ന ആൾക്കാർക്ക് ജീവിതമെന്ന് പറഞ്ഞാൽ. ജീവിതത്തോടെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ നോക്കുക, നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നു.
നമ്മൾ ദ്വിമുഖ വിദ്യാഭ്യാസം നേടുന്നവരാണ്. നമ്മൾ മുത്തവല്ലിനവിടെ പഠിച്ച അമാനിമാരായി മാറുന്നു, അതോടൊപ്പം ഡിഗ്രിക്കും PGക്കൊക്കെ പഠിക്കുന്നു. പക്ഷേ ഈ സംവിധാനത്തിൽ നമ്മളിങ്ങനെ പഠിക്കുന്നു എന്നല്ലാതെ അതിന് പരീക്ഷയോ, പരീക്ഷ കഴിഞ്ഞാൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, ജയം, തോൽവി ഒന്നുമില്ല. നമ്മുടെ യൂണിവേഴ്സിറ്റിയിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾ ഡിഗ്രിക്ക് PGക്ക് പഠിക്കുന്നു, കുറേ ഇങ്ങനെ പഠിക്കുന്നു, ക്ലാസ്സിൽ വരുന്നു, അസൈൻമെൻറ്റ് എഴുതുന്നു, പക്ഷേ പരീക്ഷയില്ല, ജയവുമില്ല, തോൽവിയുമില്ല. അത്രയൊന്നും വേണ്ട. ഒരു കർഷകൻ, രണ്ട് കർഷകന്മാർ, ഒരാൾ നന്നായി കൃഷി ചെയ്യുന്നു, കളപറിക്കുന്നു, വെള്ളം കൊടുക്കുന്നു, വളം നൽകുന്നു, എല്ലാം നൽകുന്നു. പക്ഷേ നല്ല ചെടികളിങ്ങനെ വളരുന്നു, അതിൽ വിളവൊന്നുമില്ല. വേറെ ഒരാളിങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാതെ കൃഷി നടത്തുന്നു, അതിലും വിളവൊന്നുമില്ല. ഇത് അസംബന്ധമാണ്. രണ്ടുപേർ കച്ചവടം ചെയ്യുന്നു, പടുപൂരം കച്ചവടമാണ്, മെച്ചമായിട്ടൊന്നുമില്ല. ഇത് അസംബന്ധമാണ്. എന്നതുപോലെ നമ്മൾ കുറേ പേരിങ്ങനെ ജീവിക്കുന്നു. ചില ആളുകൾ വളരെ നല്ല നിലക്ക് അയൽവാസികളോടും നാട്ടുകാരോടും കൂട്ടക്കാരോടും കൂട്ടുകാരോടൊക്കെ സൗമ്യമായി ജീവിച്ച് ഒരു ഉറുമ്പിനെ പോലും വേദനിക്കാതെ, നന്നായി അമർത്തിച്ചവിട്ടി ഭൂമിയെപ്പോലും വേദനിപ്പിക്കാതെ സൗമ്യനായി ജീവിച്ച് മരിച്ചു പോകുന്നു. അതേസമയം ജനിച്ചത് മുതൽ മറ്റുള്ളവർക്ക് ക്രൂരതയും അക്രമവും മാത്രം ചെയ്ത് കൊള്ളയും കൊലയുമൊക്കെ നടത്തി ഒരുപാട് പേരെ വേദനിപ്പിച്ച് ഒരുപാട് അക്രമം നടത്തിയ വ്യക്തിയും മരിച്ചു പോകുന്നു. പരീക്ഷയില്ല, ജയമില്ല, തോൽവിയില്ല. ഇതെന്താ സംബന്ധമാണ്? ഇങ്ങനെയുള്ള ജീവിതമുണ്ട് എന്നാണ് വിശ്വാസത്തിൻ്റെ മറുപക്ഷത്തിലുള്ളവർക്ക് പറയുമ്പോൾ നമ്മൾ പറയുന്ന വിശ്വാസത്തിൻ്റെ യുക്തി വളരെ സിമ്പിളാണ്, ഏതാൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ ചെയ്യുന്ന കോഴ്സിന് ഒരു ഗ്രഡേഷൻ ഇല്ലേ? A+ഉം ബിയും ഒക്കെ ഇല്ലേ? ജയവും തോൽവിയും ഇല്ലേ? അതുപോലെ നമ്മൾ ഈ ലോകത്തിലെ ജീവിതം ഒരു പരീക്ഷയാണ്. ലിനബുലുവക്കും അയ്യക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നന്നായി സ്കോർ ചെയ്യുന്നത് എന്ന് കണ്ടെത്തുവാൻ വേണ്ടിയൊരു പരീക്ഷാ ഹാളാകുന്നു ജീവിതമെന്ന വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ മനോഹരമാണ്, വളരെ ആകർഷകമാണ്. അതുപോലെ തന്നെ ഒന്ന് വിശ്വാസമാണ്, മറ്റുള്ളത് മറുപക്ഷത്തുള്ളത് ഭൗതികവാദമാണ്, ലിബറലിസമാണ്, മെറ്റീരിയലിസമാണ്. രണ്ടും രണ്ട് തലങ്ങളാണ്. ഒന്ന് യുക്തിയാണ്, മറ്റൊന്നത് ഭക്തിയാണ്. യുക്തിയുടെ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട്, യുക്തിയുടെ മാപിനികൾ വെച്ചുകൊണ്ട് ഭക്തിയുടെ തലങ്ങളെ അളന്നെടുക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് കിട്ടില്ല. നേരത്തെ ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ അതിലേക്കൊക്കെയുള്ള സൂചനകളുണ്ട്. ഒരാൾക്ക് വേദനിച്ചാൽ ആ വേദന എന്ന് പറയുന്നത് മറ്റൊരാളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത ടാഞ്ചിബിളായ ഒന്ന് അല്ലേ അല്ല. അതുകൊണ്ട് തന്നെ യുക്തി അത് പദാർത്ഥ പ്രപഞ്ചത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ്.
അത് കോസാലിറ്റിയിൽ അടിസ്ഥാനമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനമാണ്. ഇവിടെ നമ്മൾ ഈ ലൈറ്റും സ്വിച്ചും തമ്മിലൊരു ബന്ധമുണ്ടാക്കിയാൽ ഈ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ആ ലൈറ്റ് തന്നെ കത്തണം, മറ്റേ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഫാന് തന്നെ കറങ്ങണം. അതാണ് കോസാലിറ്റി എന്ന് പറയുന്നത്. അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അധിഷ്ഠിതമാണ്, അത് യുക്തിഭദ്രമാണ്. അതാണ് യുക്തി എന്ന് പറയുന്നത്. ഭക്തിയുടെ തലമെന്ന് പറയുന്നത് ഈ വളരെ ചുരുങ്ങിയ മാനദണ്ഡങ്ങൾ കൊണ്ടും മാപിനികൾ കൊണ്ടും അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റുന്ന അപ്പുറത്തുള്ള മെറ്റാഫിസിക്കൽ സംഭവങ്ങളാണ്. അത് ഉൾക്കൊള്ളണമെങ്കിൽ ആ തലത്തിൽ കൂടി തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഞാനത് ഉൾക്കൊള്ളണമെന്നൊരു ഉദാഹരണങ്ങൾ പറയാണ്. ഒരു രോഗി നന്നായി പനി പിടിച്ച് ചുമച്ച് ഒരു ഡോക്ടറെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാഡിമിടിപ്പും അദ്ദേഹത്തിൻ്റെ ശരീരോഷ്മാവും താപനിലയൊക്കെ അളക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മുമ്പിൽ വലിയൊരു ടെലസ്കോപ്പ് വെച്ച് ഈ ടെലസ്കോപ്പിലൂടെ നോക്കിയ ആകാശവും നക്ഷത്രങ്ങളും ക്ഷീരപഥങ്ങളും ഗാലക്സിയും ഒക്കെ കാണാൻ പറ്റുന്ന വലിയ സാധനമാണ്, സ്കോപ്പുമാണ്. ഈ വ്യക്തിയുടെ രോഗിയുടെ ഊഷ്മാവളക്കാൻ വേണ്ടി, ടെമ്പറേച്ചർ അറിയാൻ വേണ്ടി, പനിയുടെ നില അറിയാൻ വേണ്ടി ഈ ടെലസ്കോപ്പ് വെച്ച് ഇങ്ങനെ എത്ര പരിധി നോക്കിയാലും കാണാൻ പറ്റൂല. മാപിനി വേറെയാണ്. അത് സ്റ്റെതസ്കോപ്പ് തന്നെ വേണം. ഒരു വാനനിരീക്ഷകൻ ഞാനിതൊന്ന് കാണട്ടെ എന്ന് കരുതി ഈ സ്റ്റെതസ്കോപ്പ് വെച്ചുകൊണ്ട് അളന്നാൽ അത് അളക്കാൻ കഴിയില്ല. അങ്ങനെയാണ്, ഓരോന്നിനും ഓരോന്നിൻ്റെ മാപിനിയുണ്ട്. വീട്ടിൽ ചെന്നാൽ നമ്മൾ ഉമ്മ പറയുന്നു, നീ പോയിട്ട് അങ്ങാടിയിൽ പോയി കുറച്ച് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഒരു 3 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങി വാ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങാടിയിൽ പോയിട്ട് കടക്കാരനോട് ഒരു 4 മീറ്റർ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് അയാൾ മേലോട്ട് നോക്കും, ഗുളിക മാറിപ്പോയും ചോദിക്കും. കാരണം ഒരിക്കലും അത് മീറ്റർ വെച്ച് അളക്കാൻ പറ്റുന്നതേ അല്ല, രണ്ടിനെയും മാപിനി വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പദാർത്ഥ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുള്ള ലോകത്തെ പദാർത്ഥ പ്രപഞ്ചത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള മാപിനികൾ വെച്ചുകൊണ്ട് അളക്കാൻ ശ്രമിച്ചാൽ ഒരു കാലത്തും പിടികിട്ടുകയില്ല. അവിടെയാണ് ഭൗതികവാദികളും പദാർത്ഥവാദികളും അമ്പേ പരാജയപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെ വിശ്വാസമെന്ന് പറയുന്നത് അതിൻ്റെയും അപ്പുറത്ത് കിടക്കുന്നൊരു സംഗതിയാണ്. അത് ഒരിക്കലും പദാർത്ഥ പ്രപഞ്ചത്തിൽ ഉള്ളിൽ വെച്ചുകൊണ്ടാവണമെന്നില്ല. ഒരു വ്യക്തി നമ്മളോട് വന്നിട്ട് പറയുന്നു, എളമ്പേരമ്പാറ അങ്ങാടിയിൽ ഓട്ടോ മറിഞ്ഞിട്ടുണ്ട്, ഒരാളുടെ നില ഗുരുതരമാണ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് വിശ്വാസം വരുന്നത്. നമ്മൾ വേഗം ഒരു ബൈക്കെടുത്ത് പോയി നോക്കുക. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു ഓട്ടോ മറിഞ്ഞിട്ടുണ്ട്, ഒരാൾ ചോര കൊണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വസിച്ചു. അത് വിശ്വാസമല്ല. അതിനെപ്പറ്റി വിശ്വാസം എന്ന് പറയുന്ന കാര്യമില്ല. ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശ്വാസം എന്ന പദത്തിന് വേറെ തന്നെ അർത്ഥതലമുണ്ട്. ഈ പറഞ്ഞ ആൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ വിശ്വസിക്കുകയാണ്. കാരണം ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ആ പറയപ്പെട്ട സംഗതി എന്താണെന്നറിയുകയോ അതിനെക്കുറിച്ചുള്ള ടെക്സ്ച്വൽ ഫാക്ച്വൽ അനാലിസിസ് നടത്തുമൊന്നും വേണ്ട. പറഞ്ഞ ആൾ, ആ ആളിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ ആ കാര്യത്തെ ഉൾക്കൊള്ളുന്നു. അതെങ്ങനെ ഉണ്ടാവുന്നു? വിശദമായി പറയേണ്ട കാര്യം ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ആരംഭപ്പൂവായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വർഷക്കാലം വളരെ പരിശുദ്ധമായ പരിപാവനമായ ജീവിതം മലർക്കെ കാണിച്ചു കൊടുത്തു. എത്രത്തോളം വലവിസ്തു ഫീക്കും ഉമറാ, നിങ്ങൾ എന്തിനെന്നെ നിഷേധിക്കണം, ഞാൻ നിങ്ങൾക്കിടയിൽ വർഷങ്ങളോളം താമസിച്ചില്ലേ ജീവിച്ചില്ലേ എന്ന് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച സുതാര്യമായ ഹൈലി ഹൈലി ട്രാൻസ്പെറൻ്റായ ജീവിതം. ഇപ്പം നമ്മുടെയൊക്കെ നാടുകളിൽ ജില്ലകളിലേക്ക് കലക്ടർമാർ വരാറുണ്ട്. മണിപ്പൂരിൽ നിന്നോ നാഗാലാൻഡിൽ നിന്നോ ഏതോ ഒരു ഉദിപ്പ് ഇങ്ങോട്ടുണ്ടാവില്ല. വന്നതിന് ശേഷം നമ്മളറിയാം ഇന്നയാളാണ് നമ്മുടെ നാട്ടിലെ കലക്ടർ എന്ന്. അയാൾ എവിടെ ജനിച്ചു, അയാളുടെ ബാല്യ കൗമാര ശൈശവങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. ആ വ്യക്തി നമ്മുടെ അധികാരിയായിട്ട് വരുന്നു. എന്നാൽ നബിതങ്ങൾ വന്നത് അങ്ങനെയല്ല. ചെറുപ്പം മുതൽ തന്നെ മുൻകാല പ്രവാചകന്മാരുടെ വേദഗ്രന്ഥങ്ങളിലും ആ നാട്ടുകാർക്കും ഒക്കെ സുപരിചിതമായ രൂപത്തിൽ കഠിന ശത്രുക്കൾക്ക് പോലും ഒരു എതിർവാക്ക് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള അതിസുതാര്യമായ സ്ഫടിക ജീവിതം കാണിച്ച് ജീവിതത്തിൻ്റെ സത്യസന്ധത തെളിയിച്ച മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടാണ് വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. ആ വ്യക്തി തന്നെ നമുക്ക് പ്രധാനമാണ്. അതിൻ്റെയും അപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പദാർത്ഥ ലോകത്തിൻ്റെ നിയമങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന കോസാലിറ്റിക്ക് അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മുഅ്ജിസാത്തുകളുമായിട്ട് അമ്പിയാക്കളൊക്കെ വന്നു അല്ലേ? നമുക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല മൂസാ നബിയുടെ സംഭവം. വടിയുമായി വന്നപ്പോൾ ആ കാലഘട്ടത്തിലെ ജനത അങ്ങേയറ്റം മാരണവിദ്യയിൽ അഗ്രേസരന്മാരായിരുന്നു. ആ സമയത്താണ് എല്ലാ ആളുകളെയും വലിയൊരു മൈതാനത്തേക്ക് വിളിക്കുന്നത്. അതിനു ചുറ്റും ആളുകളിങ്ങനെ ഇരിക്കുകയാണ്. അവർക്കെല്ലാം ആ മാരണക്കാരിൽ വലിയ വിശ്വാസമാണ്. അങ്ങനെ ആ മൈതാനിയിൽ അവരുടെ പാമ്പുകളും വടികളൊക്കെ ഇട്ട് അതൊക്കെ ഇങ്ങനെ ഇടഞ്ഞു പൊള നടക്കുന്ന സമയത്താണ് അവസാനം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വടിയിടുന്നത്. നിമിഷ നേരം കൊണ്ട് ആ വടി വലിയൊരു ഉഗ്രസർപ്പമായി മാറി. അടുത്ത നിമിഷം അവിടെയുള്ള എല്ലാ വടികളെയും പാമ്പുകളെയും വിഴുങ്ങി സമൂഹം ഇങ്ങനെ കാണുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭൗതികതയുടെ എല്ലാ നിയമങ്ങൾക്കും അപ്പുറത്തേക്ക് അത് കടക്കുകയാണ്. അങ്ങനെ കാണും, പിന്നെ ആലോചിക്കാനൊന്നുമില്ല. ആമന്ന അറിയാതെ അങ്ങ് പറഞ്ഞു പോകാൻ ഞങ്ങൾ അതാണ് വിശ്വാസം. ആമന്ന എന്ന് അറിയാതെ പറഞ്ഞു പോകുന്ന വിശ്വാസം. ഖാജാ തങ്ങളുടെ മാസമാണിത്. കഴിഞ്ഞ ദിവസമായിരുന്നു മഹാനവറുകളുടെ വഫാത്തിൻ്റെ ദിവസം. അന്നാസാഗർ തടാകം എല്ലാവർക്കും അറിയുന്നതല്ലേ? എത്രയോ ആളുകൾ ആശ്രയിക്കുന്ന ജലാശയമല്ലേ? അത് പെട്ടെന്നങ്ങ് വറ്റിപ്പോകുന്നു, അത് വാർത്തയാവുന്നു, എല്ലാവരും അതറിയുന്നു. ആ ജലസ്രോതസ് വറ്റിയതോടുകൂടെ പരിസര പ്രദേശങ്ങളിലെ കുളങ്ങളും കിണറുകളും ഒക്കെ വറ്റുന്നു. അമ്മമാരുടെ അമ്മിൻ്റെ പാല് പോലും വറ്റി എന്ന് പോലും ചരിത്രം പറയുന്നു. അപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റി. അതിന് ശേഷമാണ് ജനങ്ങൾക്ക് വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഖാജാ തങ്ങൾ മന്ത്രിച്ചൂതിയ വെള്ളം കൊണ്ടുപോയി ആ വറ്റി വരണ്ട തടാകത്തിലേക്ക് വീണ് മൊയ്ക്കുമ്പോൾ വെള്ളമിങ്ങനെ പൊട്ടി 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 വരികയാണ്. കണ്ട ഉടനെ പിന്നെ ചിന്തിക്കാനും നേരെയില്ല. എനിക്ക് ശിക്ഷ വരുമോ, എനിക്ക് രാജാവിൻ്റെ നമ്മുടെ നാടുവാഴിയുടെ അക്രമം വരുമെന്ന് ആലോചിക്കുന്ന സമയം ആമന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഈമാൻ ആ വെള്ളം പതഞ്ഞു പൊന്തിയതുപോലെ ഉള്ളിലേക്ക് വരുന്നു. അതാണ് വിശ്വാസം. ആ വിശ്വാസത്തെ തകർക്കാൻ നമുക്ക് ആർക്കും കഴിയുകയില്ല. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു ഭാഗത്ത് വിശ്വാസവും വിശ്വാസത്തിലധിഷ്ഠിതമായ നിയന്ത്രണങ്ങളുള്ള നിയമാവലികളുള്ള ജീവിതവും മറുപക്ഷത്ത് അതൊന്നും വേണ്ട എന്ന് പറയുന്ന ലിബറലിസത്തിൻ്റെ ജീവിതം തമ്മിലുള്ള പോരാട്ടമാണ് നമ്മുടെ നാടുകൾ കണ്ടുവരുന്നത്. വിശ്വാസമനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് നിയമം വേണ്ടി വരും. ആ നിയമങ്ങൾ ആർക്കും ഇഷ്ടമല്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ പഠിക്കാറുണ്ട്, ഇൻസാൻ ഹയവാനും നാത്തിക്കാണ്. അതിലെ ഹയവാൻ എന്ന ഭാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജന്തുവാണ് എന്ന, മനുഷ്യർ മൃഗമാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ മൃഗതൃഷ്ണകൾ ധാരാളമുണ്ട്. ഒരു പൂവൻകോഴിയെപ്പോലെ ജീവിക്കാൻ അവനക്ക് ആഗ്രഹമുണ്ട്. തോന്നുന്ന ഓരോ ആഗ്രഹങ്ങളും അപ്പപ്പോൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവനക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഒരുപാട് നിയമത്തിൻ്റെ കുരുക്കുകൾ അവൻ്റെ മുന്നിലുണ്ട്. ഇടയ്ക്ക് വെച്ച് പറയേണ്ടത് ഇത് വിശ്വാസമുള്ളത് കൊണ്ടല്ല, ദൈവമുള്ളത് കൊണ്ടല്ല, മതമുള്ളത് കൊണ്ടല്ല, അല്ലാതെ തന്നെയും എല്ലാവരും നിയമം പാലിക്കുന്നുണ്ട് എന്നൊരു കാപട്യം നമ്മൾ തിരിച്ചറിയണം. വിശ്വാസ നിർമ്മതവാദിയായ നിരീശ്വരവാദിയായ ഒരു വ്യക്തി, അദ്ദേഹത്തോട് ഡോക്ടർ പറയുന്നു, you are diabetic, നിങ്ങൾ ഡയബറ്റിക്കാണ്, അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ പഞ്ചസാര തുടരുത്, നിങ്ങൾ മാംസം തുടരുത്, നിങ്ങൾ ഇന്ന എണ്ണ കൊഴുപ്പുള്ള സാധനം കഴിക്കരുതെന്ന് പറഞ്ഞാൽ ശരീരത്തിനത് ഇഷ്ടമല്ല. ആ വ്യക്തിയുടെ ശരീരത്തിലെ മൃഗത്തിനത് ഇഷ്ടമല്ല. പക്ഷേ അങ്ങേയറ്റം കടിച്ചു പിടിച്ചുകൊണ്ട് മധുരമില്ലാതെ ചായ കുടിക്കുകയാണ് അദ്ദേഹം. സദ്യാവട്ടത്തിലിരിക്കുന്നു, നല്ല ആട് മന്തിയുണ്ട്, അയക്കൂറ പൊരിച്ചതുണ്ട്, എല്ലാതരം ഫ്രൂട്ട്സുകളും നിരത്തി വെച്ചിട്ടുണ്ട്, ഐസ്ക്രീമുണ്ട്, കേക്കുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവരും കഴിക്കുക. ആ സമയത്ത് ഈ വ്യക്തി വിശ്വാസിയായതുകൊണ്ടല്ല കേട്ടോ, അയാൾക്ക് ഈമാൻകാരെ അറിയുന്നതുകൊണ്ടല്ല, അയാൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടല്ല, പക്ഷേ കടിച്ചു പിടിച്ചുകൊണ്ട് സഹിക്കുകയാണ്, നിയമം പാലിക്കുകയാണ്. എന്തുകൊണ്ടാണത്? അത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നങ്ങൾ വരുമെന്ന കോൺസിക്വൻസിനെ കുറിച്ചുള്ള ബോധമുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് തൻ്റെ അടുത്തുള്ള കോൺസിക്വൻസ് മനസ്സിലാക്കാൻ മാത്രമേ കഴിവുള്ളൂ. പക്ഷെ അതിൻ്റെ അപ്പുറത്തുള്ള അള്ളാഹുവിൻ്റെ പ്രപഞ്ച സ്രഷ്ടാവിന് ഈ ജീവിതം കഴിഞ്ഞു പോയാൽ ഇനിയും വരാനിരിക്കുന്ന കോൺസിക്വൻസിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം നല്ല തണുപ്പ് കാലമാണ്, പാതിരാ നേരത്ത് പുലരാ നേരത്തൊക്കെ പുതച്ചുറങ്ങാൻ നല്ല സുഖമാണ്. ആ സമയത്ത് ആരെങ്കിലും വിളിച്ചുണർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടക്കേടാണ് അല്ലേ? പക്ഷേ ദൈവവിശ്വാസമൊന്നുമില്ലാത്ത, മതത്തെക്കുറിച്ചൊട്ടും വിശ്വാസമില്ലാത്ത ഒരു വ്യക്തി പാതിരാ 3 മണിക്ക് അലാറം വെച്ച് എഴുന്നേൽക്കുകയാണ്. കാരണം എന്താ? അദ്ദേഹത്തിന് ഇന്ന് 9:30 എക്സാം അറ്റൻഡ് ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യം പഠിച്ചു കൂട്ടിയിട്ട് ആ പഠിച്ചതൊക്കെ ഒന്നും കൂടി റീക്യാപ്പ് ചെയ്ത് എക്സാം എഴുതണമെങ്കിൽ എനിക്കിപ്പോൾ നോക്കിയേ പറ്റൂ. അതുകൊണ്ട് ഉണരുകയാണ്. അപ്പോൾ തൻ്റെ ശരീരത്തിലെ മൃഗത്തിനൊട്ടും ഇഷ്ടമല്ലാത്ത ഉറക്കിൽ നിന്ന് പറഞ്ഞു വരില്ലെന്ന ആ സംഗതിക്ക് അദ്ദേഹം വിധേയപ്പെടുകയാണ്. എന്തിനു വേണ്ടി? തൻ്റെ നന്മയ്ക്ക് വേണ്ടി.
വേറൊരു വ്യക്തി 2 മണിക്ക് ഉണരുന്നു. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് 8 മണിക്കാണ്. ഉറങ്ങിയാൽ പോകും. ആ ഉറക്കം ഉണരുകയാണ്. ഇങ്ങനെ സ്വന്തം ശരീരത്തിന് വേണ്ടി, സ്വന്തം നന്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും നിയമം പാലിക്കുന്നവർ തന്നെയാണ്. റോഡിലൂടെ നടക്കുമ്പോൾ റോഡിൻ്റെ വലതുവശം ചേർന്ന് തന്നെ വേണം നടക്കാൻ. ഞാനല്ലേ, ഞാൻ 36 ലക്ഷം കൊടുത്ത് വാങ്ങി എൻ്റെ വണ്ടിയല്ലേ എന്ന് കരുതി മന്നയുടെ ജംഗ്ഷനിൽ ചുവപ്പ് ലൈറ്റ് കാണുമ്പോൾ എടുത്ത് പോകാൻ പറ്റും, നിർത്തിക്കൊള്ളാം അവിടെ, നിയമമാണത്. എൻ്റെ കയ്യിൽ ഞാൻ അധ്വാനിച്ച പൈസ ഉണ്ടെങ്കിൽ ഒരു കണക്കിനപ്പുറം പൈസ കയ്യിൽ വെച്ചുകൂടാ, ബാങ്കിൽ ഇട്ടുകൊള്ളണം, എൻ്റെ പൈസ കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇതൊന്നും വിശ്വാസത്തിൻ്റെ ഭാഗമൊന്നുമല്ല. ലോകത്തെല്ലായിടത്തും നിയമാവലികളും നിയമപാലനങ്ങളും ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മതത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം കാപട്യം കാണിക്കുന്ന ലിബറലിസം ശരിക്കും അരാജകത്വം വളർത്തിക്കൊണ്ട് മനുഷ്യനെ അവനിൽ എല്ലാ സാംസ്കാരിക മൂലങ്ങളും അഴിച്ചുമാറ്റി ഒന്നാന്തരം മൃഗമാക്കാനുള്ള ശ്രമമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആരംഭപ്പൂവായ മുത്തറസൂൽ പറഞ്ഞു, ഹുജിബത്തിൽ ജന്നത്തൂബിൽ മകാരിഹി വഹുജിബത്തിൻ നാറു ബിശ്ശഹവാത്ത്. ഞാൻ നിർത്തുകയാണ്. ഈ അടിസ്ഥാന സിദ്ധാന്തം ഒരുപാട് നമുക്ക് പറഞ്ഞ് വികസിപ്പിക്കാൻ പറ്റുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ട ഒരു വചനമാണ്. ശരിയാണ്, ഒരു വ്യക്തിക്ക് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ഇഷ്ടക്കേടുകൾ സഹിക്കേണ്ടി വരും. ഇഷ്ടക്കേടുകളിലൂടെയാണ് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുക. തോന്നിയതെല്ലാം തോന്നുമ്പോഴെല്ലാം ചെയ്ത് പൂവൻ കോഴിയെപ്പോലെ, കുട്ടനാടിനെ പോലെ, പോത്തിനെ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ വിജയത്തിലേക്ക് എത്താൻ കഴിയില്ല. സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകളെ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും, കടിച്ചു പിടിക്കേണ്ടി വരും. എത്രത്തോളം നമ്മൾ കടിച്ചു പിടിക്കുന്നുവോ അത്രത്തോളം നമ്മിലുള്ള സാംസ്കാരിക മൂല്യങ്ങൾ, നമ്മളുള്ള ആത്മീയ മൂല്യങ്ങൾ അത് ജ്വലിച്ചു വരികയും നമ്മിലെ നല്ലൊരു മനുഷ്യൻ വളർന്നു വരികയും ചെയ്യും എന്നുകൂടി നബിതങ്ങൾ സൂചിപ്പിക്കുന്നു. വളരെ വിശാലമായി പഠിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കൂടെയൊക്കെ പഠിച്ച കുട്ടികൾ, ക്യാമ്പസിൽ മറ്റൊക്കെ പോകുന്ന കുട്ടികൾ, നമ്മുടെ എല്ലാം ഉള്ളിൽ, മനുഷ്യൻ്റെ ഉള്ളിൽ ശഹവാനിയത്തും ശൈത്താനിയത്തും നന്നായി ഉറങ്ങുന്നുണ്ട്. അത് ഒരണക്കെട്ട് പോലെ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. ഒരണക്കെട്ടിനെ നമ്മൾ പോയി തച്ച് പൊട്ടിക്കുകയാണെങ്കിൽ ആ ജലധാരക്ക് ഒഴുകി ഒടുങ്ങാനുള്ള വല്ലാത്തൊരാഗ്രഹം കാണും എന്നതുപോലെ യുവാക്കളായ യുവതികളായ വിദ്യാർത്ഥികളുള്ളിൽ ഒടുങ്ങിക്കൂടുന്ന ഇത്തരം ആഗ്രഹങ്ങളുടെ വികാരങ്ങളുടെ അണക്കെട്ട് പൊട്ടിച്ചുകൊണ്ട് അവരെല്ലാം മൃഗങ്ങളാക്കി തീർക്കുന്ന ചിന്താധാരകളും പ്രവർത്തനങ്ങളും ആക്ടിവിസങ്ങളും ചുറ്റുപാട് നടക്കുമ്പോൾ നമ്മളിത്തരം വിഷയങ്ങൾക്ക് ഭംഗിയിൽ പഠിക്കുകയും അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള സിദ്ധിയും നമ്മളൊക്കെ കൈവരിക്കണം. അതിനുള്ള ഒരവസരമായി നമ്മുടെ DILKASH ആകുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.